നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഗ്രീൻ വിഷൻ കേരളയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് മുല്ലപ്പെരിയാർ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോതമംഗലം രൂപതാ ചാൻസലർ ഡോക്ടർ ജോസ് കുളത്തൂർ പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചെറിയ പള്ളിത്താഴത്ത് നടന്ന കൂട്ടായ്മയിൽ നിരവധി പേർ പങ്കെടുത്തു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണുക, മുല്ലപ്പെരിയാർ പുതിയ ഡാം നിർമ്മിക്കുക, കേരള ജനതയുടെ ജീവൻ രക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഗ്രീൻ വിഷൻ കേരളയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് നടന്ന പ്രതിഷേധം രൂപതാ ചാൻസലർ ഡോക്ടർ ജോസ് കുളത്തൂർ ഉദ്ഘാടനം ചെയ്തു.
മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു ആശങ്ക മനസ്സിൽ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പലരും പറയുന്നത് ഈ നാട്ടിലെ ഭരണ നേതൃത്വമായാലും രാഷ്ട്രീയ പാർട്ടികളായാലും പലപ്പോഴും പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്, ബോധമില്ലാത്തവ ചിലരുടെ ജൽപ്പനങ്ങളാണിത്. കാരണം ഇത്രമാത്രം ശക്തമായ ഒരു ഡാം പൊട്ടിത്തകരുമെന്ന് ചിന്തിക്കാൻ നിങ്ങൾ മഠയന്മാരാണോ? ഒരർത്ഥത്തിൽ അവർ പറയുന്നത് ശരിയാണ്. കാരണം ഈ അടുത്ത കാലത്ത് ആരൊക്കെ എന്തൊക്കെ പണിതോ അതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പണിയിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആശങ്ക നമുക്ക് ഓരോരുത്തർക്കും മനസ്സിന് ഉണ്ട്. അത് പാലമായാലും ഓവർബ്രിഡ്ജ് ആയാലും പുതിയ കെട്ടിടങ്ങളായാലും എല്ലാം പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭയം നമ്മുടെ മനസ്സിലുണ്ട്. എങ്കിൽ പോലും ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള നമ്മുടെ മനസ്സിലെ ആശങ്ക അത്
ഗ്രീൻ വിഷൻ മേഖലാ പ്രസിഡന്റ് മാത്യു നിരവത്ത് അധ്യക്ഷത വഹിച്ചു. ലീഗൽ കൺസൾട്ടന്റ് അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന പ്രസിഡന്റ് ഐപ്പ് ജോൺ കല്ലുങ്കൽ പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ജെയിംസ് കോറമ്പേൽ, ജോസഫ് ആന്റണി, സംസ്ഥാന treasurer Jiji Pulikkal, ഗ്രീൻ vision secretary Johnson Karukappillil തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media 60, Kothamangalam.